Encyclo Wings പുതിയൊരു വീഡിയോയിലേക്ക് നിങ്ങൾക്ക് ഏവർക്കും സ്വാഗതം. ഈ വീഡിയോയിലൂടെ നിങ്ങളുമായി ഷെയർ ചെയ്യുന്നത് സ്ത്രീ സുരക്ഷാ പെൻഷൻ പദ്ധതിയുമായി ബന്ധപ്പെടുത്തിയുള്ള ചില പ്രധാനപ്പെട്ട അപ്ഡേറ്റുകളാണ് ഉൾപ്പെടുത്തിയിട്ടുള്ളത്. നമ്മുടെ വീഡിയോ ആദ്യമായി കാണുന്ന സുഹൃത്തുക്കളാണെങ്കിൽ ആദ്യമേ തന്നെ ചാനൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്യുക. അപ്പോൾ നമുക്ക് വിശദാംശങ്ങളിലേക്ക് കടക്കാം. സംസ്ഥാനത്ത് സർക്കാർ ആരംഭിച്ച സ്ത്രീ സുരക്ഷാ പെൻഷൻ പദ്ധതിയിൽ അപേക്ഷിച്ച് അപ്രൂവലായവർക്ക് ഫെബ്രുവരി മാസം മുതൽ ആദ്യമായിട്ട് 1000 രൂപ അക്കൗണ്ടുകളിലേക്ക് എത്തുന്നതാണ്. നിലവിൽ 17 ലക്ഷത്തിലധികം പേർ സ്ത്രീ സുരക്ഷാ പെൻഷൻ പദ്ധതിയിൽ അപേക്ഷ വച്ചിട്ടുണ്ട്. നിലവിൽ അപേക്ഷിക്കുന്നതിന് അവസാന തീയതി പ്രഖ്യാപിച്ചിട്ടില്ല. അതിനാൽ ഇനിയും അപേക്ഷകൾ സമർപ്പിക്കാവുന്നതാണ്. അപേക്ഷകൾ പഞ്ചായത്ത്, മുനിസിപ്പാലിറ്റി, കോർപ്പറേഷൻ ഭരണസമിതികൾ കൂടി അംഗീകരിച്ചാണ് പദ്ധതിയുടെ ഗുണഭോക്താക്കളാവുവാൻ സാധിക്കുന്നത്. ഇതിപ്പോൾ നടന്നുകൊണ്ടിരിക്കുകയാണ്. അതുകൊണ്ട് തന്നെ ഈ പദ്ധതിയോടൊപ്പം തന്നെ പ്രഖ്യാപിച്ച കണക്ട് വർക്ക് സ്കോളർഷിപ്പ് പദ്ധതിയുടെ 1000 രൂപ ജനുവരിയിൽ തുടങ്ങിയിട്ടും സ്ത്രീ സുരക്ഷാ പെൻഷൻ പദ്ധതി ജനുവരിയിൽ വരാതിരിക്കുന്നത്. പദ്ധതിയിൽ അപേക്ഷിച്ച് അപ്രൂവലായിട്ടുള്ള ഗുണഭോക്താക്കൾക്ക് ജനുവരിയിൽ സ്ത്രീ സുരക്ഷാ പെൻഷൻ എത്തുന്നതാണ്. തീയതി സർക്കാർ പ്രഖ്യാപിക്കുമ്പോൾ ചാനലിലൂടെ നിങ്ങളെ കൃത്യമായിട്ട് തന്നെ അറിയിക്കുന്നതാണ്. ഏകദേശം 30 ലക്ഷത്തോളം സ്ത്രീകൾക്ക് ആനുകൂല്യം ലഭിക്കുന്ന രീതിയിലാണ് സ്ത്രീ സുരക്ഷാ പെൻഷൻ പദ്ധതിയുടെ ക്രമീകരണം നടത്തിയിരിക്കുന്നത്. 35-നും 60-നും ഇടയിൽ പ്രായമുള്ള BPL വിഭാഗത്തിൽപ്പെട്ട സ്ത്രീ ഗുണഭോക്താക്കൾക്കും ട്രാൻസ് വുമണിനും ഈ ഒരു ആനുകൂല്യം ലഭിക്കുന്നതാണ്. സ്ത്രീ സുരക്ഷാ പെൻഷൻ പദ്ധതിയോടൊപ്പം തന്നെ സർക്കാർ പ്രഖ്യാപിച്ച മറ്റൊരു പദ്ധതിയാണ് കണക്ട് വർക്ക് സ്കോളർഷിപ്പ്. APL BPL വ്യത്യാസമില്ലാതെ തന്നെ ഇതിൻ്റെ ആനുകൂല്യങ്ങൾ ലഭിക്കുന്നതാണ്. 1 ലക്ഷമായിരുന്ന വരുമാന പരിധി 5 ലക്ഷമാക്കി ഉയർത്തിയതിനാൽ നിരവധി പേർക്ക് ഇനിയും പദ്ധതിയിൽ അപേക്ഷിച്ച ആനുകൂല്യം വാങ്ങാവുന്നതാണ്. ജനുവരി മുതൽ 1000 രൂപ വീതം കണക്ട് വർക്ക് സ്കോളർഷിപ്പിന്റെ ആനുകൂല്യം വിതരണം ചെയ്തിരുന്നു. ഫെബ്രുവരി മാസത്തെ 1000 രൂപ അധികം വൈകാതെ തന്നെ അക്കൗണ്ടുകളിലേക്ക് എത്തുന്നതാണ്. 12 മാസമാണ് പദ്ധതിയുടെ ആനുകൂല്യം ലഭിക്കുന്നത്. ആദ്യത്തെ 5 ലക്ഷം പേർക്കാണ് ഈ ഒരു ആനുകൂല്യം ലഭിക്കുന്നത് എന്ന കാര്യം പ്രത്യേകമായിട്ട് ശ്രദ്ധിക്കേണ്ടതാണ്. ഇതിനായിട്ട് 400 കോടി രൂപ ബഡ്ജറ്റിൽ മാറ്റിവെച്ചിട്ടുണ്ട്. അടുത്തത് സാമൂഹ്യ സുരക്ഷാ പെൻഷനാണ്. ഫെബ്രുവരി മാസങ്ങളിൽ മുടങ്ങാതെ സാമൂഹ്യ സുരക്ഷാ പെൻഷനായിട്ടുള്ള 2000 രൂപ എത്തുന്നതാണ്. ജനുവരി മാസത്തെ പെൻഷൻ വിതരണം ഇപ്പോൾ ഏകദേശം പൂർത്തീകരിക്കുകയാണ്. 62 ലക്ഷത്തോളം ഗുണഭോക്താക്കളിൽ മുൻവർഷങ്ങളിൽ വരുമാന സർട്ടിഫിക്കറ്റ് ആവശ്യപ്പെട്ടപ്പോൾ നൽകാതിരുന്നത് മൂലം 3 ലക്ഷത്തോളം പേർക്ക് അത് നൽകുന്നതിനുള്ള സമയം ജൂൺ 30 വരെ നൽകിയിട്ടുണ്ട്. അതിനാൽ വരുമാന സർട്ടിഫിക്കറ്റ് ഇതുവരെ നൽകാത്തവർക്കും 2026 ജൂൺ വരെ തടസ്സമില്ലാതെ തന്നെ പെൻഷൻ ലഭിക്കുന്നതാണ്. അതുപോലെ കഴിഞ്ഞ വർഷത്തിൽ മസ്റ്ററിംഗ് ചെയ്യുവാൻ പറഞ്ഞപ്പോഴും പൂർത്തീകരിക്കാത്തവർ ഉണ്ടെങ്കിൽ എല്ലാ മാസവും 1-ാം തീയതി മുതൽ 20-ാം തീയതി വരെയുള്ള തീയതികളിൽ അക്ഷയ കേന്ദ്രങ്ങളിലെത്തി മസ്റ്ററിംഗ് പൂർത്തീകരിക്കാവുന്നതാണ്. ഫെബ്രുവരി 21-ന് ശേഷമായിരിക്കും ഈ മാസത്തെ പെൻഷൻ വിതരണം ഉണ്ടായിരിക്കുന്നത്. എന്തായാലും കണക്ട് ടു വർക്ക് സ്കോളർഷിപ്പിന് സ്ത്രീ സുരക്ഷാ പെൻഷൻ, അതോടൊപ്പം തന്നെ സാമൂഹിക സുരക്ഷാ പെൻഷൻ എന്നിവയുടെ ഏകദേശം 1 കോടിയോളം പേരിലേക്ക്, അതായത് ജനസംഖ്യയുടെ 30% ആളുകളിലേക്ക് എത്തിച്ചേരുന്ന വിവിധങ്ങളായിട്ടുള്ള ക്ഷേമ പെൻഷനുകളുമായി ബന്ധപ്പെട്ട് വരുന്ന എല്ലാ അപ്ഡേറ്റുകളും നിങ്ങളെ കൃത്യമായിട്ട് തന്നെ അറിയിക്കുന്നതാണ്. അപ്പോൾ ഈ വിവരങ്ങൾ നിങ്ങളുടെ സുഹൃത്തുക്കളിലേക്കും മറ്റ് ഗ്രൂപ്പുകളിലേക്കും കൂടെ ഷെയർ ചെയ്യുക. നമുക്ക് തുടർന്നും വിജ്ഞാനപരമായിട്ടുള്ള മറ്റ് വീഡിയോസും ആനുകാലിക വിവരങ്ങളുമായിട്ട് വീണ്ടും കാണാം. അതുവരെ ഗുഡ് ബൈ.